ഞങ്ങൾക്ക് ഇത്രയും കാലമായിട്ട് ഇവിടെ കുടിവെള്ളം എന്നുള്ള സംഭവം വന്നിട്ടില്ല. ഇവിടെ കുറച്ച് ആൾക്കാർ കിടക്കുന്നുണ്ട്. കുടിവെള്ളത്തിന് വേണ്ടി പേപ്പറുകൾ കൊടുക്കാനൊന്നുമില്ല. ഈ റോഡിന് വേണ്ടി ഞങ്ങൾ വർഷങ്ങളോളം ഈ റോഡിന് വേണ്ടി ഞങ്ങൾ ഇവിടെ കഠിനമായി ഇവിടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം നമുക്ക് നല്ലതിന് വേണ്ടിയൊന്നുമല്ല ഇവർ റോഡ് തന്നത്. ഇവർ ശ്മശാനം വരാൻ കണക്കാക്കി ഇതുവരെ കൊണ്ടുവന്ന് റോഡ് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളിടത്തൊന്നും റോഡ് പോലും ഇല്ല. ഈ വഴിയില്ലാത്ത ഏരിയയിൽ കൊണ്ടുവന്നാണ് ശ്മശാനം വെച്ചിരിക്കുന്നത്. എത്രയോ സ്ഥലങ്ങളിൽ മുനിസിപ്പാലിറ്റി വാങ്ങിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ കൊണ്ടുവയ്ക്കട്ടെ. നമ്മൾ ഈ മലയിൽ ഈ കുന്നും പുറത്തിനെ കൊണ്ടുവയ്ക്കണം എന്തിനാണ് ഇത്ര അവർക്ക് നിർബന്ധം? ഈ ഇവിടെ നോക്കണം, കുത്തനെ ഇറക്കം വാക്കാണ്. ഇവിടെ ഇടിച്ച് നിരപ്പാക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ നിങ്ങൾക്കറിയാമോ? നമ്മളെ കൂടെയാണ് ഇവർ നിൽക്കേണ്ടത്. ഈ പാർട്ടിക്കാർ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നമ്മളെ ഒറ്റപ്പെടുത്തുകയാണ് ജനങ്ങളെ. നമ്മളെ ഒരു വോട്ടിനവന്മാർ ഇനി വരട്ടെ, ഇവിടെ ഇനി വരുമല്ലോ.
ഇവിടെ വെള്ളം പോലും ഇല്ലാത്ത നാട്, നേരെ ഒരു ഓട്ടോ വരൂല. ഒരു വണ്ടി വന്നാ ഞങ്ങൾക്ക് മാറിക്കൊടുക്കാൻ പാടില്ലാത്ത അവസ്ഥ. അപ്പട്ട് പിടിച്ച് ആ നാട്ടിൽ ചാക്കുടി കൊണ്ടുവരാൻ പറ്റൂല. ഞാൻ അവിടെ റോഡിൽ കയറി കിടക്കും, അത്രയേ ഉള്ളൂ.
മാന്യമായിട്ട് സംസാരിക്കുന്നവരെല്ലാം സംസാരിച്ചു കഴിഞ്ഞു.
അതിനെക്കാട്ടി ആ കട്ടുകാർക്ക് ഞങ്ങളെ കഴുത്തിൽ അറുത്തിട്ട് പോ.
കോടതിയിൽ അഴിമതി നടക്കുന്ന ഏരിയയാണിത്.
Neyyattinkara Malanchani Kaduvakkuzhimala പരിസ്ഥിതി ലോല പ്രദേശം. ഇവിടെയാണ് തിരുവനന്തപുരം നഗരസഭ ഏറ്റെടുത്ത 1.5 ഏക്കർ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഉരുണ്ട പാറകളാൽ ചുറ്റപ്പെട്ട സ്ഥലമാണ് ഇവിടം. മരങ്ങൾ വെട്ടിത്തെളിച്ച പ്രദേശം നികത്തി ഗ്യാസ് ക്രിമിറ്റോറിയവും ചവർ സംസ്കരണ പ്ലാന്റും നിർമ്മിക്കാനുള്ള നഗരസഭയുടെ ശ്രമം നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് സംഘർഷത്തിൽ കലാശിച്ചു. Kaduvakkuzhi മലയിൽ മരം മുറിക്കാനെത്തിയ കരാറുകാരെ നാട്ടുകാരായ സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. ഇവിടെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നാൽ പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാകുമെന്നും വലിയ മഴയിൽ മണ്ണൊലിപ്പും ഉരുൾപൊട്ടലുമുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്നും സമരസമിതി വ്യക്തമാക്കി.
പിന്നെ എന്താ അപ്പുറത്തൊരു മാതിരി മര്യാദയല്ലേ?
ഞങ്ങളെ കൊന്നാലും ഇവിടെ ചെയ്യാൻ സമ്മതിക്കില്ല സാർ.
ഒരു മര്യാദ കാണിക്കണ്ടേ നിങ്ങള്?
നമ്മൾ എത്ര തവണ മാന്യമായിട്ട് നമ്മൾ സംസാരിക്കുന്നത്.
എന്തൊക്കെ ക്ഷമിച്ചില്ല, ഒക്കൂലെന്ന് പറഞ്ഞാ
നമ്മൾ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല ഇതിന്
എത്ര നാളുകൊണ്ട് ഇത് പറയണത്? ഈ സംരംഭം ഇവിടെ വേണ്ട വേണ്ടാന്ന്.
മാന്യമായിട്ട് സംസാരിക്കുന്നവരെല്ലാം സംസാരിച്ചു കഴിഞ്ഞു.
അതിനെക്കാട്ടി ആ കട്ടുകാർക്ക് ഞങ്ങളെ കഴുത്തിൽ അറുത്തിട്ട് പോ.
കോടതിയിൽ അഴിമതി നടക്കുന്ന ഏരിയയാണിത്.
അയാൾ പറയാൻ ചെയ്തിരിക്കും. ആ പിന്നെ നിങ്ങൾ എന്നെ എത്ര ശാന്തം പറഞ്ഞു? എന്റെ അപ്പനമ്മയൊക്കെ അച്ഛനമ്മയെ നിങ്ങൾ എത്ര പറഞ്ഞു എന്നെ? എന്റെ സഹോദര പ്രായം ഞാൻ എന്ത് നിങ്ങൾ പറഞ്ഞു? നിങ്ങൾ എന്താണ് എന്നെ പറഞ്ഞു?
എവിടെ നിങ്ങൾ ആ വീഡിയോ കാണിച്ചത്? ഞാൻ പറഞ്ഞു
ബീഡി എനിക്ക് ബീഡി അല്ല, സിഗരറ്റാണ് ഇരിക്കുന്നത് എന്റെ. ഇതാണ് എന്റെ ബീഡി.
നല്ല മദ്യപിച്ചിട്ടാണ് ഇയാൾ ഞാൻ
അല്ലേ? ആ സാധനം പറഞ്ഞു.
പല പ്രാവശ്യം നമ്മൾ പറഞ്ഞു കൊടുത്ത് ഉരുൾപൊട്ടലുണ്ടാകും, ഉരുൾപൊട്ടലുണ്ടാകും, ഇനിയെങ്കിലും നമ്മളെ ഉപദ്രവിക്കരുത്, വയനാട്ടിലുള്ള ദുരന്തം ഇവിടെയും വരരുതെന്ന് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു. എന്ന് നമ്മളെ മനസ്സിലാക്കാൻ ആരുമില്ല.
ഞങ്ങൾക്ക് ഇത്രയും കാലമായിട്ട് ഇവിടെ കുടിവെള്ളം എന്നുള്ള സംഭവം വന്നിട്ടില്ല. ഇവിടെ കുറച്ച് ആൾക്കാർ കിടക്കുന്നുണ്ട്. കുടിവെള്ളത്തിന് വേണ്ടി പേപ്പറുകൾ കൊടുക്കാനൊന്നുമില്ല. ഈ റോഡിന് വേണ്ടി ഞങ്ങൾ വർഷങ്ങളോളം ഈ റോഡിന് വേണ്ടി ഞങ്ങൾ ഇവിടെ കഠിനമായി ഇവിടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം നമുക്ക് നല്ലതിന് വേണ്ടിയൊന്നല്ല ഇവർ റോഡ് തന്നത്. ഇവർ ശ്മശാനം വരാൻ കണക്കാക്കി ഇതുവരെ കൊണ്ടുവന്ന് റോഡ് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളിടത്തൊന്നും റോഡ് പോലും ഇല്ല. പിന്നെ ഉള്ള കാര്യം, നമ്മൾ ദുരന്തം ഭയന്നാണ് ജീവിക്കുന്നത്. ഇവിടെ ഈ വസ്തുവിനൊരു വഴി പോലും ഇല്ല. ഈ വഴിയില്ലാത്ത ഏരിയയിൽ കൊണ്ടുവന്നാണ് ശ്മശാനം വെച്ചിരിക്കുന്നത്. എത്രയോ സ്ഥലങ്ങളിൽ മുനിസിപ്പാലിറ്റി വാങ്ങിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ കൊണ്ടുവയ്ക്കട്ടെ. നമ്മൾ ഈ മലയിൽ ഈ കുന്നും പുറത്തിനെ കൊണ്ടുവയ്ക്കണം എന്തിനാണ് ഇത്ര അവർക്ക് നിർബന്ധം? ഈ ഇതാ ഇവിടെ നോക്കണം, കുത്തനെ ഇറക്കം വാക്കാണ്. ഇവിടെ ഇടിച്ച് നിരപ്പാക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ നിങ്ങൾക്കറിയാമോ? നമ്മളെ കൂടെയാണ് ഇവർ നിൽക്കേണ്ടത്. ഈ പാർട്ടിക്കാർ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നമ്മളെ ഒറ്റപ്പെടുത്തുകയാണ് ജനങ്ങളെ. നമ്മളെ ഒരു വോട്ടിനവന്മാർ ഇനി വരട്ടെ, ഇവിടെ ഇനി വരുമല്ലോ.
വോട്ടിന് വേണ്ടി മാത്രം വേണം, അല്ലാതെ നമ്മൾ ആവശ്യമില്ല.
അല്ലാതെ നമുക്ക് ആവശ്യമുള്ള കുടിവെള്ളം തരാൻ ഇവിടെ
ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് ആർക്കും അറിഞ്ഞൂടാ. പക്ഷെ ശ്മശാനം ഇവിടെ കൊണ്ടുവരണം.
നമുക്ക് ആവശ്യമുള്ള കുടിവെള്ളം ഇല്ല. നമുക്കടുത്ത് ഇവിടെ ഗതാഗത സൗകര്യം ഇല്ല ഈ മലയില്. ഇത്രയും ഇത് നമുക്ക് ആവശ്യമുള്ള ഒരു സാധനം തരാതെ ഈ ശ്മശാനം, ഈ ക്രിമിറ്റോറിയം മാത്രം ഇവിടെ കൊണ്ടുവരാൻ ആർക്കാണ് ഇത്ര അത്യാവശ്യം?
ക്രിമിറ്റോറിയം അത്യാവശ്യം.
അഴിമതി തന്നെയാണ് നടക്കുന്നത്. അല്ല എങ്കിൽ ഇവർ ഈ എന്തുകൊണ്ട് ഈ മലയിൽ തന്നെ കൊണ്ടുവന്ന് വെക്കുന്നു? ഈ അല്ലാതെ എത്രയോ സ്ഥലങ്ങൾ അവർ മുനിസിപ്പാലിറ്റിക്കാർ വാങ്ങിച്ചിട്ടിട്ടുണ്ട്.
തൊഴുക്കൽ സ്ഥലം കിടക്കണം, തൊഴുക്കൽ നല്ലൊരു സ്ഥലം കിടക്കണം.
ഈ കുത്തനെ ഈ ഇതെല്ലാം നടക്കുന്ന ഈ കുത്തനെ ഈ ഇറക്കം വാക്കാണ്. ഇവിടേക്ക് ഇടിച്ച് നിരപ്പാക്കി ഈ മനുഷ്യർ നമ്മൾ എന്ത് ചെയ്യും? എല്ലാം മഴവെള്ളം ഒരു സമാധാനം പറയോ?
നാളെ ഉരുൾപൊട്ടൽ വന്നാൽ ഇവരെല്ലാരും കൂടെ നമ്മളെ സംരക്ഷിക്കും. നമ്മള്
ഈ ഇറക്കം വാക്കില് വർഷങ്ങളിൽ 2 തവണയെങ്കിലും വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പതിവുണ്ട്. നമ്മള്
മഴയത്ത് വെള്ളം കയറുന്ന സ്ഥലമാണ്.
വെള്ളത്തിൽ കൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പോകുന്നത്.
ഏരിയയില് മറുവശം റോഡ് ഇതുവരെയും കൊണ്ടു ചെന്ന് എത്തിച്ചിട്ടില്ല. ഞങ്ങളടുത്ത് വോട്ടിന് മുമ്പ് വരുമ്പോഴൊക്കെയും പറയണത് വർഷകാലം കൊണ്ട് നിങ്ങൾക്ക് റോഡ് മറുവശം കൊണ്ട് പൊപ്പിച്ചു തരാം പൊപ്പിച്ചു തരാമെന്ന് പറയും. പോളിടെക്നിക്കിന്റെ ഇപ്പുറത്തുനിന്ന് നടന്നു വരാനായിട്ട് ഒരു കാൽപാത നടന്നു വരാനായിട്ടുള്ള വഴി സൗകര്യം പോലും ഇല്ല. ആ ഏരിയ കണക്കാക്കി ഇവരിനി ബോഡി കൊണ്ടുവരുമ്പം ആറ്റുവെള്ളം ഏറുന്ന സമയത്തിന് എവിടെ കൂടെ കൊണ്ടുവരും ഇവർ? ഇവരേത് പ്രദേശത്തൂടി ഈ ബോഡി ഇവിടെ കൊണ്ടുവന്ന് കരിക്കാനായിട്ട് കൊണ്ടുവരും? അങ്ങനെ അത്രയും അധംപതിച്ച ഒരു പ്രദേശത്തൂടിയാണ് ഈ സംരംഭത്തിന് ഇത്രയും അവർ വരണത്.
ചെങ്കുത്തായ മലയ്ക്ക് മുകളിലാണ് കടുവാക്കുഴി സ്ഥിതി ചെയ്യുന്നത്. neyyattinkara നഗരപ്രദേശത്ത് സർക്കാർ വക പൊതുശ്മശാനമുണ്ടായിരിക്കെ ഗ്രാമത്തും ബ്ലാങ്ങാമുറിയിലുമുള്ള സ്ഥലം ഇതിനായി ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ എന്നും സമരക്കാർ പറയുന്നു. നഗരസഭയ്ക്ക് സ്ഥലം കൈമാറിയ ദല്ലാളുമാരുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം ഇവിടെ മരമുറിപ്പുകാരെത്തിയത്.
മലഞ്ചാണി kaduvakkuzhi മലയിൽ ഗ്യാസ് ക്രിമിറ്റോറിയവും മാലിന്യ നിക്ഷേപവും അനുവദിക്കില്ലെന്ന് മലഞ്ചാണി സമരസമിതി വ്യക്തമാക്കി. പദ്ധതി പ്രദേശത്തുള്ള മരം വെട്ടുവാൻ കരാറുകാർ എത്തിയതോടെ സ്ത്രീകളുടെ നേതൃത്വത്തിൽ തടസ്സപ്പെടുത്തി. സമരക്കാരായ സ്ത്രീകൾ പെട്രോൾ നിറച്ച കന്നാസ് കൈകളിലേന്തി ആത്മഹത്യാശ്രമം നടത്തി. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന neyyattinkara പോലീസ് സമരക്കാരെ തടഞ്ഞു. SI സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ വനിതാ പോലീസും സ്ഥലത്തുണ്ടായിരുന്നു. SI ഇവരുടെ കയ്യിലുണ്ടായിരുന്ന കന്നാസ് പിടിച്ചു വാങ്ങുകയായിരുന്നു. മരം മുറിക്കാനെത്തിയവർ സമരക്കാരായ സ്ത്രീകളെ പിടിച്ചു തള്ളിയതായും പരാതിയുണ്ട്. വരും ദിവസങ്ങളിൽ സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള വൻ സംഘം നഗരസഭയുടെ ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെയും ചവർ സംസ്കരണ പ്ലാന്റിന്റെയും നിർമ്മാണം തടയുമെന്നും സമരസമിതി മാധ്യമങ്ങളോട് പറഞ്ഞു. മരണം വരെ പോരാടുമെന്നും നാട്ടുകാർക്ക് ആവശ്യമില്ലാത്ത ഗ്യാസ് ക്രിമിറ്റോറിയമോ ചവർ സംസ്കരണ പ്ലാന്റോ അനുവദിക്കില്ലെന്നും അവർ വ്യക്തമാക്കി. neyyattinkara ജയിലിന് സമീപം വർഷങ്ങൾക്കു മുൻപ് ഏറ്റെടുത്ത സ്ഥലം സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രിക്ക് വേണ്ടിയാണ്. ഇപ്പോൾ ഈ ബിൽഡിംഗും സ്ഥലവും ചവർ സംസ്കരണത്തിനു വേണ്ടി ഉപയോഗിക്കുന്നു. നാളിതുവരെ കുടിവെള്ളമോ ഗതാഗതയോഗ്യമായ ഒരു റോഡോ പദ്ധതി പ്രദേശത്തെത്തിക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് സമരക്കാർ കുറ്റപ്പെടുത്തി. മഴക്കാലത്ത് നെയ്യാറിൽ വെള്ളം പൊങ്ങിയാൽ ഈ പ്രദേശം മുഴുവൻ വെള്ളത്തിലാണ്ട് പോകാറാണ് പതിവ്. ഇങ്ങനെയുള്ള ഈ സ്ഥലത്തുകൂടി എങ്ങനെ ആംബുലൻസും വാഹനങ്ങളും കൊണ്ടുവരുമെന്നും ഇത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനല്ലേ എന്നും നാട്ടുകാർ ചോദിക്കുന്നു. മലഞ്ചാണി മലയിലെ കടുവാക്കുഴിയിൽ 1000മോ 2000മോ വിലയുള്ള സ്ഥലം 50,000 രൂപയ്ക്ക് മുകളിൽ നൽകി നഗരസഭ വാങ്ങിയതിൽ വലിയ അഴിമതിയുണ്ടെന്നും ഇവർ ആരോപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ വിജിലൻസ് കേസ് നിലനിൽക്കുന്നുണ്ടെന്നും അന്വേഷണം നടന്നുവരികയാണെന്നും സമരക്കാർ പറയുന്നു. സ്ത്രീകളുടെ പ്രതിരോധത്തെ തുടർന്ന് മരം മുറിക്കൽ അവസാനിപ്പിച്ച് കരാറുകാരൻ മടങ്ങി. വരും ദിവസങ്ങളിലും സമരം ശക്തമാക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. News desk, Kerala today.